എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റിയായ കോളിഫ്ലവർ തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ഒരു 1.5-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയാൽ നമുക്കതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് അരിഞ്ഞു വെച്ച സവാളയോ ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് ഒന്ന് ശകലം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് ബ്രൗൺ കളറാവുമൊന്നും വേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണ് കേട്ടോ. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇടാം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്ക് ഈ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ ആദ്യം തന്നെ ഒരു തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള കോളിഫ്ലവർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. 1/4 കപ്പ് വേണമെന്നില്ല, നോക്കിയിട്ട് ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു 2-3 സ്പൂൺ തേങ്ങ മതി കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതും ടേസ്റ്റിയായ കോളിഫ്ലവർ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. ഇത് ചപ്പാത്തിക്കും ദോശക്കെല്ലാം പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.